വരുന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും നീക്കാൻ പദ്ധതി. ജോ ബൈഡനെതിരായി കടുത്ത വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും ബൈഡനെ നീക്കാനുള്ള തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ നേരത്തെ തന്നെ ബൈഡനെ ഇത്തവണയും സ്ഥാനാർത്ഥിയാക്കുന്നതിൽ എതിർപ്പുകൾ ഉയർന്നിരുന്നു. എന്നാൽ ഈ അടുത്തു നടന്ന പ്രസിഡൻഷ്യൽ സംവാദത്തിലെ മോശം പ്രകടനമാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും ജോ ബൈഡനെ നീക്കാനുള്ള സമ്മർദ്ദം ശക്തമാകാൻ കാരണം. ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു സംവാദത്തിൽ ബൈഡന്റെ എതിരാളി. എന്തായാലും ബൈഡൻ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറുന്ന അഭ്യൂഹങ്ങൾ നിലവിൽ ശക്തമാണ്. സംവാദത്തിന് പിന്നാലെ തന്നെ പാർട്ടിക്കുള്ളിൽ ബൈഡൻ മത്സരിക്കുന്നതിലുള്ള അസ്വസ്ഥത പ്രകടമായിരുന്നു. ഡെമോക്രാറ്റിക് പാർലമെന്റ് അംഗം ലോയിഡ് ഡോഗറ്റ് കഴിഞ്ഞ ദിവസം ബൈഡൻ പിന്മാറണമെന്ന് പരസ്യമായി തന്നെ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ടെക്സാസിൽ നിന്നുള്ള പ്രതിനിധിയായ ലോയിഡ് ഡൊണാൾഡ് ട്രംപിനെതിരായ സംവാദ പ്രകടനത്തിൽ പല കാര്യങ്ങളും ഫലപ്രദമായി ചൂണ്ടിക്കാട്ടുന്നതിൽ ബൈഡൻ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിക്കാനുള്ള ആഹ്വാനം കനക്കുന്നതിനിടെ ബൈഡൻ ഇന്ന് ഡെമോക്രാറ്റിക് ഗവർണർമാരുമായി കൂടിക്കാഴ്ച നടത്തും. ബൈഡന് പിൻഗാമിയായി നിലവിൽ കാലിഫോർണിയ ഗവർണറായ ഗാവിൻ ന്യൂസോം എത്തുമെന്നാണ് അഭ്യൂഹം. തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഏറ്റവും സ്വാധീനമുള്ള സ്ഥലമാണ് ന്യൂ ഹാംഷെയർ. ഇവിടെ നടക്കുന്ന ഒരു ഡെമോക്രാറ്റ് ക്യാമ്പയിൻ പരിപാടിയുടെ ഭാഗമാവാൻ ഗാവിൻ ന്യൂസോം യാത്ര തിരിച്ചതോടെയാണ് ഇദ്ദേഹത്തിന്റെ പേര് ചർച്ചകളിലേക്ക് എത്തിയത്. അതായത് തെരഞ്ഞെടുപ്പ് ഫലത്തെ തന്നെ സ്വാധീനിക്കാൻ ശേഷിയുള്ള പ്രധാന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ന്യൂ ഹാംഷെയർ. നിലവിൽ ബൈഡന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിനിലെ ഒരു സുപ്രധാന പ്രചാരകൻ കൂടിയാണ് ഗാവിൻ ന്യൂസോം. പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനും വേണ്ടി പ്രചാരണം നടത്താൻ വേണ്ടിയാണ് ന്യൂ ഹാംഷെയറിലേക്ക് ന്യൂസോം എത്തുന്നത്. കാലിഫോർണിയ ഗവർണർ എന്നതിനുപരി അമേരിക്കക്കാർക്ക് മികച്ച ഭരണകർത്താവ് എന്ന നിലയിൽ സുപരിചിതനാണ് ഗാവിൻ ന്യൂസോം. എന്നാൽ അതേസമയം തന്നെ ന്യൂസോമിനെ ശക്തമായി തന്നെ എതിർക്കുന്ന വിഭാഗവുമുണ്ട്. ഒരിടയ്ക്ക് രാജ്യത്ത് വർദ്ധിച്ചു വന്ന തോക്കാക്രമണങ്ങൾ തടയാൻ ഭരണ ഭേദഗതി നടത്തണമെന്ന ആവശ്യം ഉന്നയിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തയാളാണ് ഗാവിൻ ന്യൂസോം. അത് ദേശീയ രാഷ്ട്രീയത്തിൽ ന്യൂസോമിന് വലിയ തോതിൽ ശ്രദ്ധ കിട്ടാൻ കാരണമായി. ഫോക്സ് ന്യൂസിലും എം എസ് എൻ ബി സിയിലും ഉൾപ്പെടെ നിരവധി വാർത്താ സംവാദ പരിപാടികളിൽ സ്ഥിരം സാന്നിധ്യമാണ് ന്യൂസോം. ടെന്നസി സംസ്ഥാനത്ത് സംപ്രേക്ഷണം ചെയ്യുന്ന പരസ്യങ്ങളിൽ ഉൾപ്പെടെ ഗാവിൻ ന്യൂസോം പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നാൽ ഇദ്ദേഹത്തെ എതിർക്കുന്ന കൂട്ടർ പറയുന്നത് നേരത്തെ തന്നെ പ്രസിഡന്റ് പദം സ്വപ്നം കാണുന്നയാളാണ് ന്യൂസോം എന്നാണ്. അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂസോമിന്റെ പല നടപടികളും പ്രസിഡന്റ് പദവി സ്വപ്നം കണ്ടുള്ള നീക്കങ്ങളാണെന്ന വിമർശനവും ഉയരാറുണ്ട്. എന്തായാലും പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് നാല് മാസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ബൈഡൻ സ്ഥാനമൊഴിയുമെന്നും ന്യൂസോം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാകുമെന്നുമുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്.